പീരുമേട്ടിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് പദവികളിൽ ധാരണയായി. പീരുമേട്ടിൽ ശാന്തി രമേശും പെരുവന്താനത്ത് കെ ആർ വിജയനും ഏലപ്പാറയിൽ ഉമ്മർ ഫറൂഖും അഴുത ബ്ലോക്ക് പഞ്ചായത്തിൽ ബിന്ദു സന്തോഷ് പണിക്കരും പ്രസിഡന്റുമാരാകും. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരെ കണ്ടെത്താൻ ചുമതല നൽകിയിരുന്ന ഡി സി സി സെക്രട്ടറിമാരായ സിറിയക് തോമസ്, ഷാജി പൈനാടത്ത് എന്നിവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളുടെ യോഗത്തിലാണ് തീരുമാനം.
പതിനാറംഗ ഭരണസമിതിയിൽ കോൺഗ്രസിന് പത്ത് സീറ്റുകൾ നേടിയ പീരുമേട്ടിൽ പ്രസിഡന്റ് പദവിയിൽ എത്തുന്ന ശാന്തി ഡി സി സി സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. രണ്ടു തവണ പഞ്ചായത്തിലും ഒരു തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ ഡിവിഷനിലും വിജയിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി മനോജ് രാജന് ആദ്യ ഒന്നര വർഷം വൈസ് പ്രസിഡന്റ് പദവി ലഭിക്കും. രണ്ടാം ഊഴത്തിൽ സി കെ അനീഷും ഒന്നര വർഷം പ്രസിഡന്റാകും. അവസാനം രണ്ടു വർഷം എം ശേഖരനാണ് വൈസ് പ്രസിഡന്റ് പദവി. പെരുവന്താനത്ത് കെ ആർ വിജയൻ പ്രസിഡന്റാകും. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായും പഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. മേരിക്കുട്ടി ബിനോയിയാണ് വൈസ് പ്രസിഡന്റ്. പതിനാലംഗങ്ങളിൽ പത്തംഗങ്ങൾ ഇവിടെയും കോൺഗ്രസിനുണ്ട്. മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ idukki യിൽ ചേർന്ന അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെ യോഗത്തിലാണ് ബിന്ദുവിനെ പ്രസിഡന്റായി നിശ്ചയിച്ചത്. ഏലപ്പാറ പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി മൂന്ന് പേർക്കായി നൽകാനാണ് ധാരണ. ആദ്യ ഒന്നര വർഷം യൂത്ത് കോൺഗ്രസ് നേതാവ് ഉമർ ഫാറൂഖിന് പ്രസിഡന്റ് പദവി ലഭിക്കും. തുടർന്നുള്ള ഒന്നര വർഷം കോൺഗ്രസ് ഏലപ്പാറ ബ്ലോക്ക് സെക്രട്ടറി ജി ജേക്കബ് പ്രസിഡന്റാകും. അവസാന രണ്ടു വർഷം ആർ എസ് പിയിലെ രഞ്ജിത്ത് പ്രസിഡന്റാകും. ആർ എസ് പിക്ക് പ്രസിഡന്റ് പദവി ലഭിക്കുന്നതുവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനം ഉണ്ടാകും. News bureau, Peermade.